This is the best bowler in world cricket.
Got him!
ഓസീസിനോട് കാലിടറി ഇന്ത്യ മടങ്ങുകയാണ്. പക്ഷേ സിഡ്നിയിലും പെർത്തിലും മെൽബണിലുമെല്ലാം നാണക്കേടിന്റെ പടുകുഴിയിൽ നിന്ന് തീക്കാറ്റായ ബുംറയെ മറക്കരുത്.
Crucial
ഒറ്റയ്ക്കൊരുത്തൻ ടീമായ പെരുങ്കളിയാട്ടത്തിന്റെ ഓസീസ് പര്യടനം.
The ball on a string. Just gets against you.
അയാളുടെ ക്യാപ്റ്റൻസിയിൽ പിറന്ന ആശ്വാസ തീരത്തെ ആ ഒരേ ഒരു വിജയം മതി ആരാധകർക്ക്. പരിചയസമ്പത്തിന്റെ കോഹ്ലിയും ഹിറ്റ്മാനുമെല്ലാം ഓസ്ട്രേലിയൻ ഭൂഖണ്ഡത്തിൽ തകർന്നടിഞ്ഞപ്പോൾ ടീമിനെയും ചുമലിലേറ്റി ഓസീസിനെ ഒറ്റയ്ക്ക് വെല്ലുവിളിച്ച ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട ബുംറ. 32 വിക്കറ്റുകളുമായി പരമ്പരയിലെ താരമായി ഓസീസിന് മുന്നിൽ അടിയറവ് പറയാത്ത ഒരേ ഒരാൾ. 3 ടെസ്റ്റിലും ബുംറയുടെ അതേ മികവിൽ പന്തെറിയാൻ ഒരു ബൗളറുണ്ടായിരുന്നുവെങ്കിൽ വിധി മറ്റൊന്നാകുമായിരുന്നു. ഒറ്റപ്പെട്ട ചെറുത്തുനിൽപ്പുകളിൽ പന്തും ജയ്സ്വാളുമെല്ലാം ഒതുങ്ങിയപ്പോൾ പരമ്പരയിലുടനീളം അയാൾ ഒറ്റയ്ക്ക് ചുമലിലേറ്റിയത് കോടിക്കണക്കിന് ക്രിക്കറ്റ് പ്രേമികളുടെ സ്വപ്നങ്ങളും കൂടിയാണ്. സെലക്ഷൻ മുതൽ കളിയിലെ തന്ത്രങ്ങളിൽ വരെ ഇന്ത്യയ്ക്ക് അടിമുടി പിഴച്ചു. നായകൻ തന്നെ പുറത്തേക്ക് പോയ സമാനതകളില്ലാത്ത ഓസീസ് പര്യടനം ഉള്ളിലെന്നും ഇന്ത്യയ്ക്കൊരു നോവായി തുടരുക തന്നെ ചെയ്യും. ഏകപക്ഷീയ വിരസതയിൽ തളം കെട്ടുമായിരുന്ന പരമ്പര ബുംറയിലൂടെ ത്രില്ലർ നിമിഷങ്ങൾ നൽകി കടന്നുപോയി. ഒടുവിൽ സിഡ്നിയിൽ പരിക്കേറ്റപ്പോൾ അയാൾ പന്തെടുക്കുന്നതും കാത്ത് ഇന്ത്യൻ തെരുവുകളിൽ അത് ചർച്ചയായി. അങ്ങനെയെങ്കിൽ മത്സരഫലം മറ്റൊന്നാകുമായിരുന്നുവെന്ന് ചിന്തകളിലേക്ക് വരണമെങ്കിൽ അത് ബുംറയായതുകൊണ്ട് മാത്രമാണ്. ടീമായി തീർത്ത ചരിത്രങ്ങൾ ക്രിക്കറ്റിൽ പലതും കണ്ടതാണ്. പക്ഷേ ഒറ്റയ്ക്കൊരുത്തൻ ഓസീസ് മൈതാനത്ത് പോരാടിയ നിമിഷങ്ങൾക്ക് സമാനതകളുടെ വേലിക്കെട്ടുകളില്ല. വീഴ്ചകളിൽ തിരിച്ചു വരാത്ത വഴികളൊന്നും അടഞ്ഞിട്ടില്ല ഇന്ത്യക്ക് മുന്നിൽ. തിരികെ വരിക തന്നെ ചെയ്യും. പക്ഷെ കൂട്ടത്തകർച്ചയിൽ ചോരാത്ത പോരാട്ട വീര്യത്തിൽ ഇന്ത്യയെ താങ്ങി നിർത്തിയ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നിമിഷങ്ങളാണ് അത്. അങ്ങനെ തന്നെ ജ്വലിച്ചു തന്നെ നിൽക്കും.
Nightmare. Too good. Playing the angles worked.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.